ഹലോ, ഇന്ന് ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാണ്. അധികം ചൂടൊന്നും ഇല്ലാത്തൊരു സമയം, അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു നടക്കാൻ. പിന്നെ എൻ്റെ കുട്ടിപ്പട്ടാളമുണ്ട് ഞങ്ങളെ കൂടെ.
അച്ഛങ്ങോട്ട് നോക്കി, ഒരു ഹായ് പറ.
ഹായ് പറയാൻ പറഞ്ഞാൽ ടാറ്റ പറയും.
ആ, നടന്നോ നടന്നോ.
നല്ല കുട്ടികളാണ്. ഇതാണ് കേട്ടോ അവിടുത്തെ വ്യൂ. അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നടന്ന് മടുത്ത്.
നേരെ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു റീൽസ് എടുത്ത്. ആൾ വീട്ടിൽ നിന്ന് സ്റ്റെപ്പൊക്കെ പഠിച്ച് വന്നതായിരുന്നു, പിന്നെ മറന്നുപോയി. അങ്ങനെ കുറേ പ്രാവശ്യം റീടേക്ക് എടുത്ത് പിന്നെ ഒന്ന് സെറ്റാക്കി. ഞങ്ങളെ ഡാൻസർ അപാര സ്റ്റെപ്പൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് ഏതൊക്കെയോ സ്ഥലം കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്ത് കാണുന്നത് മാനന്തവാടി ടൗണൊക്കെയാണ്. ഞാനൊരു ഫാം തുടങ്ങിയിട്ടുണ്ട്, അവരുണ്ടാക്കിയ ഒരു കുളമാണത്. പിന്നെ ഇവിടെ പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു ബംഗ്ലാവുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും എൻട്രി ഇല്ല, പുറത്തുനിന്നൊക്കെ നമുക്കിങ്ങനെ കാണാം. ഈ എസ്റ്റേറ്റ് നോക്കുന്ന മാനേജറാണ് അവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് അവരൊരു പ്രൈവസി വെച്ചിട്ട് ആരും അങ്ങനെ അങ്ങോട്ട് പോകാറില്ല. എനിക്ക് ഈ ഒരു ഗേറ്റൊക്കെ കാണുമ്പോൾ സമ്മർ ഇൻ ബത്ലഹേമിലുള്ള ആ ഒരു സ്ഥലം പോലെ തോന്നും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടോ? ഈ ഒരു സ്ഥലത്ത് കാണുന്നത് പിലാക്കാവ് ജെസ്സി ആ ഒരു റോഡാണ്. ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഫോട്ടോ ഒന്നും കിട്ടിയില്ല, ആളെനിക്ക് അവിടെ നിന്ന് കുറച്ച് നേരം കറങ്ങി കളിച്ചിട്ട് പിന്നെ നടത്തം തുടങ്ങി. ഈ ഒരു ടൈമിൽ വ്യൂ ഒരു രക്ഷയില്ല. ഇത് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ടാങ്കാണ് കേട്ടോ. ഇതൊക്കെ കുറേ കാലം മുമ്പുള്ളതാണ്. ഈ എസ്റ്റേറ്റിൻ്റെ കുറച്ച് മേലായിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് കാണാനാണ് നമ്മൾ വന്നത്. ഞങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഇതൊന്നും ആയിരുന്നില്ല. കുറേ റോസ് കളറിലുള്ള ഫ്ലവറൊക്കെ ഉണ്ടാവും, അതൊക്കെ കാണാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ല, ചെടി മാത്രമുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.